പറച്ചിക്കോട്ടിൽ കുടുംബ സംഗമം മെയ് പതിനെട്ടിന് മങ്കട I M S ഓഡിറ്റോറിയത്തിൽ നടക്കും. രാവിലെ ആരംഭിക്കുന്ന സംഗമം കുടുംബത്തിലെ നൂറ്റി പതിനഞ്ച് വയസ്സുള്ള ആലി ഹാജി മാളിയേക്കൽ ഉദ്ഘാടനം ചെയ്യും.
നമ്മുടെ കുടുംബത്തിൽ ആ, സിനിമ സംവിധായകരുണ്ട്. വിദ്യാഭ്യാസ മേഖലകളിൽ കഴിവ് തെളിയിച്ച ആളുകളായ എ ഇ ഒ മുതലുള്ള ആളുകൾ നമ്മുടെ കുടുംബത്തിലുണ്ട്. അതേപോലെ രാഷ്ട്രീയ രംഗത്ത് കഴിവ് തെളിയിച്ച ആളുകൾ കുടുംബത്തിൽ ഉണ്ട് എന്നുള്ളതാണ്. അതേപോലെ പോലീസ് മേഖലകളിൽ ഏഹ് പ്രവർത്തിക്കുന്ന ആളുകൾ ഒക്കെ കുടുംബത്തിലുണ്ട് എന്നുള്ളതാണ്.
ആയിരത്തി എണ്ണൂറ്റി എൺപത്തിയഞ്ച് മുതൽ മങ്കടയിൽ മങ്കട കോവിലകത്തിന്റെയും മറ്റും ആശ്രിതരായിട്ട് മങ്കടയിലെത്തിയതെന്നു പറയപ്പെടുന്ന കുടുംബമാണ് പറച്ചിക്കോട്ടിൽ അഥവാ പറച്ചിക്കോടൻ കുടുംബങ്ങൾ. പിന്നീട് തൊഴിൽ തേടി ജീവിതമാർഗത്തിനായി പല ദിക്കുകളിലേക്കായി പിരിഞ്ഞു. വിവിധ സ്ഥലങ്ങളിലായി ജീവിക്കുന്ന കുടുംബങ്ങളെ ഏകോപിപ്പിക്കുകയും ആവശ്യമുള്ളവരെ സഹായിക്കുന്നതിനുമായാണ് സംഗമം സംഘടിപ്പിക്കുന്നത്. കാളികാവ്, മലപ്പുറം, വണ്ടൂർ, മഞ്ചേരി, പാങ്, കോട്ടക്കൽ, പുതിയങ്ങാടി, നിലമ്പൂർ, വാണിയമ്പലം, കരുവാരക്കുണ്ട്, പുലാമന്തോൾ, എടക്കര, വയനാട് ജില്ല, കോഴിക്കോട് കിനാലൂർ, തമിഴ്നാട്ടിലെ ചേലമ്പാടി എന്നിവിടങ്ങളിലായി ഒട്ടനവധി സ്ഥലങ്ങളിൽ പറച്ചിക്കോട്ടിൽ കുടുംബങ്ങൾ ജീവിക്കുന്നുണ്ട്. രണ്ടായിരത്തി പതിനേഴിലാണ് ആദ്യമായി കുടുംബ സംഗമം നടത്തിയത്. സംഗമത്തിന് ശേഷം കുടുംബത്തിന്റെ ഈ കൂട്ടായ്മ അർഹമായവർക്ക് ചികിത്സാ സഹായം, വീട് നിർമ്മാണം, പുനരുദ്ധാരണം തുടങ്ങി ഒട്ടനവധി സഹായങ്ങൾ നൽകാൻ കൂട്ടായ്മയ്ക്ക് കഴിഞ്ഞിട്ടുണ്ട്. സംഗമത്തിന്റെ ഭാഗമായി പുറത്തിറക്കുന്ന കുടുംബ സുവനീർ ചടങ്ങിൽ മഞ്ഞളാംകുഴി അലി എം എൽ എ പ്രകാശനം ചെയ്യും. വാർത്താ സമ്മേളനത്തിൽ സ്വാഗത സംഘം ഭാരവാഹികളായ അബ്ദുൽ ജബ്ബാർ, മുഹമ്മദ് അലി, ബഷീർ അഹമ്മദ് ഹാജി, അബ്ദുൽ സമദ് ഹാരിസ് എന്നിവർ പരിപാടികൾ വിശദീകരിച്ചു.
ഈ ഒരു വെക്കേഷനിൽ ഫാമിലി ആയിട്ടും കുട്ടികളായിട്ടൊക്കെ വന്നുകാണ്ട് ടൈം സ്പെൻഡ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി പാർക്കാണ് കേട്ടോ ഇത്. വെറും മുപ്പത് രൂപ എൻട്രി ഫീ കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇവിടുത്തെ എല്ലാ റൈഡും നിങ്ങൾക്ക് എൻജോയ് ചെയ്യാട്ടോ. നൂറ് രൂപ എൻട്രി ഫീ കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇവിടുത്തെ ചിൽഡ്രൻസ് പൂൾ അൺലിമിറ്റഡ് ആയി യൂസ് ചെയ്യാം. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഇവിടുത്തെ ഫാമിലി പൂളാണ് കേട്ടോ. നമുക്ക് ഫ്രണ്ട്സിനായിട്ടും ഫാമിലി ആയിട്ടും ഒക്കെ വന്ന് ചില്ല് ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി പൂളാണ് കേട്ടോ ഇവിടുത്തത്. പൂള് നമുക്ക് ബുക്ക് ചെയ്യാനുള്ളൊരു ഓപ്ഷനും വരുന്നുണ്ട് കേട്ടോ. നിക്കാഹ് ഫംഗ്ഷൻ, ഗെറ്റ് ടുഗദർ, ഇതുപോലത്തെ പ്രോഗ്രാംസ് ഒക്കെ നടത്താൻ പറ്റിയ ഒരു ഓപ്പൺ സ്പേസും ഇവിടെ ഉണ്ട്. സ്കൂൾ കുട്ടികൾക്ക് ഹൺഡ്രഡ് റുപ്പീസിന് കിഡ്സ് പൂളും എല്ലാ റൈഡും അടങ്ങിയ ഒരു പാക്കേജും ഇവിടെ ഉണ്ട്.